സ്വീഡന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് ഇന്നലെ നടന്ന കൊലപാതക പരമ്പര. 35-കാരനായ ഒരാൾ നടത്തിയ വെടിവെപ്പിൽ കുറഞ്ഞത് 10 പേരെങ്കിലും മരിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒറേബ്രോ വസ്മാഗ ജില്ലയിലെ റിസ്ബർഗ് സ്കൂളിൽ നടന്ന വെടിവെപ്പിന് ശേഷം അക്രമി തോക്ക് സ്വന്തം ശിരസിലേക്ക് ചൂണ്ടുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. അക്രമി ഉൾപ്പെടെ 10 മുതിർന്നവർ മരണമടഞ്ഞു എന്നതല്ലാതെ ഇരകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. കൊലയ്ക്ക് പിന്നിലെ ഉദ്ദേശം കണ്ടെത്തുന്നതിനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കിയ പോലീസ് വക്താവ് അക്രമിയെ കൂടാതെ ആരും ഇതിന് പിന്നിലുള്ളതായി സംശയിക്കുന്നില്ല എന്നും പറഞ്ഞു. സ്വീഡന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ കൂട്ടക്കൊലപാതകമെന്നാണ് പ്രധാനമന്ത്രി ഉൽഫ് ക്രിസ്റ്റേഴ്സൺ ഇതിനെ വിശേഷിപ്പിച്ചത്. നിഷ്കളങ്കവും നിരപരാധികളുമായ ഒരു കൂട്ടം ആളുകൾക്കെതിരെ നടത്തിയ നിഷ്ഠൂരമായ ആക്രമണമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വീഡിഷ് രാജാവ് കാൾ ഗുസ്താഫും സംഭവത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. European Union president Ursula von der ലെയ്നും അക്രമത്തെ അപലപിച്ചു. തന്റെ എക്സ് അക്കൗണ്ടിൽ കൂടി അവർ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം അക്രമങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഇടമില്ലെന്നും അക്രമവും ഭീകരതയും സമൂഹം വെറുക്കേണ്ട കാര്യങ്ങളാണെന്നും അവർ പറഞ്ഞു. സ്വീഡനിലെ ജനങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്നും അവർ കുറിപ്പിൽ വെളിപ്പെടുത്തി. ഇന്നലത്തെ അക്രമത്തിന്റെ വ്യാപ്തി ഇനിയും പൂർണ്ണമായും അറിഞ്ഞിട്ടില്ലെന്നായിരുന്നു സ്വീഡിഷ് നീതിന്യായ മന്ത്രി പറഞ്ഞത്. ഇതുവരെ 10 പേർ അക്രമത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി പേർക്ക് പരുക്കൾ പറ്റിയിട്ടുമുണ്ട്. മരിച്ചവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് കൊലപാതകി എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഇയാൾ മുൻപ് എന്തെങ്കിലും കേസുകളിലോ മറ്റോ ഉൾപ്പെട്ട് പോലീസ് രേഖകളിൽ ഇടം പിടിച്ച വ്യക്തിയല്ല. എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലപാതകമെന്ന് ഇനിയും വ്യക്തമായിട്ടില്ലെന്നും നീതിന്യായ കാര്യമന്ത്രി ഗുണാർ സ്റ്റോമർ പറഞ്ഞു. സ്കൂൾ വരാന്തയിൽ ആയുധധാരിയായി ഇയാൾ നിൽക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതിനിടെ സംശയിക്കപ്പെടുന്ന ആളുടെ വീട്ടിൽ ഇന്നലെ പ്രാദേശിക സമയം 4:30 മണിയോടെ പോലീസ് റെയ്ഡ് നടത്തിയതായി ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ പോലീസ് വിസമ്മതിച്ചു. എന്നാൽ ഇയാളുടെ വസതിയിൽ നിന്നും ചില സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതായി ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. തലസ്ഥാന നഗരമായ സ്റ്റോക്ക്ഹോമിന് 200 കിലോമീറ്റർ പടിഞ്ഞാറ് ഒറേബ്രോയിലെ റിസ്ബർഗ് സ്കൂളിലായിരുന്നു ആക്രമണം.